പ്രിയപ്പെട്ടവരെ നോക്കൂ.
ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പോലെ റീൽസ് ചെയ്യുന്നതാണ്. എനിക്ക് എന്റെതായ ഒരു വില തരണ്ടേ നിങ്ങൾ?
ഞങ്ങൾ വിലയിരുന്നില്ല ആരാ പറഞ്ഞതേ? നിങ്ങൾ നമ്മുടെ ശിവമയൻ ആണ് സംസാരിക്കും.
യൂട്യൂബർമാരെ, നിങ്ങൾക്ക് നാണമില്ലടാ എന്നെ പറ്റി സ്റ്റോൾസ് ഇട്ട് അതിൽ ലൈക്കും കമന്റും ഉണ്ടാക്കാൻ?
സ്റ്റോൾസാ? ഞാനിട്ടിട്ടില്ല, സത്യമായിട്ടില്ല. നടന്നുണ്ടോ?
അത് നോക്കിയിട്ടൊക്കെ ചെയ്യും.
പിന്നെ രാവിലെയൊക്കെ ചില സമയത്ത് ഇറങ്ങി എഴുന്നേൽക്കുമ്പോൾ സ്റ്റൂൾസ് പോകില്ല. അങ്ങനെ ഇടുന്നല്ലാതെ വേറെ എങ്ങനെയും ഞാൻ സ്റ്റൂൾസ് ഇടൂല, സത്യം.
എന്നെ പോലെയുള്ള വേൾഡിൽ ഇത്തിരി പോപ്പുലാരിറ്റി നിൽക്കുന്നവന്മാരെ പറ്റി സ്റ്റോറി ഇട്ട് അതിൽ നിന്ന് ലൈക്കും കമന്റും ഉണ്ടാക്കാൻ നാണില്ലടാ നിങ്ങൾക്കൊക്കെ? സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് ഇടണ്ട, സ്വന്തമായിട്ട് കഴിവ് കാണിക്കണ്ട, ബാക്കിയുള്ളവരെ സോഴ്സും കാര്യങ്ങളും ചെയ്യാതെ.
സ്റ്റോൾസ് എന്ന് പറയുമ്പോൾ തുപ്പൽ തെറിച്ചിട്ട് സ്ക്രീനിന് വന്ന് വീണു.
നമ്മളും തല പുകഞ്ഞാണ് ചിന്തിച്ച് ഒരേ വീഡിയോ ചെയ്യുന്നത്.
അതെന്റെ തല കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. തൊപ്പി വെച്ചത് അതിനകത്ത് നിന്ന് പുറത്തു പോകാതിരിക്കാനാ.
ഇത് യൂട്യൂബർമാർക്കുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ കേട്ടിട്ടെങ്കിലും അവന്മാരൊന്ന് നാണം കെടണം.
ഞാൻ നാണം കെട്ടു. എന്റെ കമന്റ് പോലും ആൾക്കാർ കണ്ടു. ഞാൻ നാണം കെട്ടു.
അവന്മാർക്ക് അത് കയറി കൊള്ളണം.
കൊണ്ടു, ഇതാ കണ്ടോ, ഇതാ ഇവിടെ കൊണ്ടു നെഞ്ചത്ത്.
കമന്റ് ചെയ്യുന്നതിനും ചീത്ത വിളിക്കുന്നതിനൊക്കെ ഒരു മെച്യൂരിറ്റി ഇല്ല, അതിനൊക്കെ ഒരു അളവില്ലേ?
അങ്ങനെ അണ്ണൻ ഇട്ടല്ലെങ്കിൽ ഞാൻ ഇനി കമന്റ് ചെയ്യൂല. യൂട്യൂബിൽ സ്റ്റൂൾസ് അതിടൂല. ഇപ്പൊ അണ്ണൻ പറഞ്ഞില്ലേ, അതെന്തായാലും ഇടൂല, സത്യം.